ചൂടുപിടിച്ച കലാലയ അന്തരീക്ഷം നിറഞ്ഞു നിൽക്കുന്ന ഇന്നത്തെ സമൂഹത്തിൽ ഡിംസ് മീഡിയ കോളേജിൽ ഇന്ന് അരങ്ങേറാൻ പോകുന്നത് ക്രിസ്തു പഠിപ്പിച്ച ഗുരുശിഷ്യ ബന്ധത്തിന് അനുകരണമാണ്. അതിൻ്റെ വ്യത്യസ്തമായ കാഴ്ചകളിലേക്കാണ് ഇന്ന് ഗുഡ്നസ് ന്യൂസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്.
ക്രിസ്തു ശിഷ്യബന്ധം അനുകരിച്ച് മാർച്ച് 21-ന് രാവിലെ DIMS college principal father doctor Robin Chittuparambil VC 12 വിദ്യാർത്ഥികളുടെ പാദങ്ങൾ കഴുകി ചുംബിച്ചു. പെസഹാ ദിനത്തിൽ ക്രിസ്തീയ ദേവാലയങ്ങളിൽ യേശു ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി ചുംബിച്ചതിന്റെ ഓർമ്മ ആചരിക്കാറുണ്ട്. എന്നാൽ ഇന്ന് കലാലയങ്ങളിൽ നടക്കുന്ന പോർവിളികൾക്കുള്ള ഒരു നിശബ്ദ പ്രതികരണമായിട്ടാണ് ഡിംസ് കോളേജ് വിദ്യാർത്ഥികളും അധ്യാപകരും ഈ ആചരണം കോളേജ് അങ്കണത്തിൽ നടത്തിയത്.
ഏറ്റവും മനോഹരമായ ഒരു സമയത്തിലേക്കാണ് നമ്മൾ പോകാൻ തുടങ്ങുന്നത്. കേരളത്തിലെ ക്യാമ്പസുകളിൽ നിന്നും നമ്മുടെ കോളേജിൻ്റെ പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചാൽ, വ്യതിരിക്തത എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ മനസ്സിലേക്ക് എപ്പോഴും വരുന്നത് നമ്മുടെ ഇവിടെ ഭിന്നതകളില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ നമുക്കൊരു സ്റ്റുഡൻസ് യൂണിയൻ ഉണ്ട്. അതിൻ്റെ പേരിൽ ഇവിടെ പിള്ളേർ തമ്മിൽ എന്തെങ്കിലും വഴക്കൊന്നും ഇതുവരെയും എൻ്റെ മുൻപിലേക്ക് വന്നിട്ടില്ല. അല്ലെങ്കിൽ ഇവിടെ നമുക്ക് ഇത്ര അധ്യാപകരുണ്ട്, അധ്യാപകർക്കെതിരെ പരാതിയുമായിട്ട് പിള്ളേർ വരിക, അല്ല അധ്യാപകരുടെ ഇടയിൽ പരസ്പരം ഒരു പരാതി ഉണ്ടാവുക, ഇതൊന്നും നമ്മുടെ ഒരു കോളേജിൽ കാണുന്നില്ല എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. ഒരു പ്രിൻസിപ്പൾ എന്ന രീതിയിൽ ഞാൻ നിങ്ങളെ എവിടെ വെച്ച് കണ്ടുമുട്ടിയാലും, കോളേജിൻ്റെ അകത്തോ കോളേജിൻ്റെ പുറത്തോ എവിടെ വെച്ച് കണ്ടുമുട്ടിയാലും ഒരു ചെറിയ ചിരി നിങ്ങളെനിക്ക് തരുന്നു എന്നുള്ളത് ഞാൻ എനിക്ക് കിട്ടിയ വലിയൊരു അംഗീകാരമായിട്ടാണ് കാണാറ്. കാരണം അങ്ങനെ ഒരു വലിയ ഭാവങ്ങളൊന്നും നിങ്ങളിതുവരെയും, അല്ലെങ്കിൽ എനിക്ക് ഞാൻ അങ്ങനത്തെ ഒരാളാണെന്നോ മാറ്റി നിർത്തേണ്ട ഒരാളാണെന്നോ നിങ്ങളൊരിക്കലും എന്നോട് അങ്ങനെ പെരുമാറിയിട്ടില്ല. ഞാൻ നിങ്ങളുടെ അടുത്ത് അങ്ങനെ തന്നെയായിരുന്നു. അതുപോലെ തന്നെ ചില കുട്ടികളെങ്കിലും ബോയ്സും ഗേൾസും ഒക്കെ അവരുടെ ഒരു സങ്കടങ്ങളുടെ കാര്യങ്ങളിൽ വളരെ ആത്മാർത്ഥമായിട്ട് വന്ന് ഒരു ചേട്ടനോട് പറയുന്ന പോലെ എന്നോട് പറയുന്നതിലും ഞാൻ ഒരുപാട് ആനന്ദിക്കുന്നൊരു മനുഷ്യനാണ്. കാരണം ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എന്തായിരിക്കണോ, ഒരു കോളേജ് എന്തായിരിക്കണോ എന്നെൻ്റെ മനസ്സിലൊരു സ്വപ്നമുണ്ട്. അതിലേക്ക് നമ്മുടെ കോളേജ് മെല്ലെ പോകുന്നു എന്നുള്ളതാണ് അതിനൊരു സന്തോഷം. ഇനി ഇന്നിങ്ങനെ 2000 വർഷം മുമ്പ് ലോകത്തിൻ്റെ ഗുരുവായ ഈശോ ചെയ്ത ഒരു മഹനീയമായ കാര്യം അദ്ദേഹം കൊണ്ടു നടന്ന് 3 വർഷമാണ് അദ്ദേഹം ശിഷ്യന്മാരെ കൊണ്ടു നടന്നത്. നമ്മുടെ ഇവിടെ 3 വർഷമാണ് നിങ്ങൾ ഡിഗ്രി പഠിക്കുന്നത്. ഈ 3 വർഷം അവരെ കൊണ്ടു നടന്ന് ഏറ്റവും ഒടുവിൽ അവരോട് യാത്ര പറയുന്ന സമയമായപ്പോൾ അദ്ദേഹം അവർക്കൊരു മാതൃക കാണിച്ചു കൊടുത്തു. നിങ്ങൾ ചിരിക്കണ്ട, ഞാൻ യാത്ര പറയുന്ന സമയമായിട്ടില്ല. യാത്ര പറയേണ്ട സമയമായപ്പോൾ അവരൊരു മാതൃക കാണിച്ചു കൊടുത്തു. ഞാൻ നിങ്ങളുടെ ഗുരുവായിരുന്നു ഇത്രയും നാളും, നിങ്ങളുടെ നാഥനായിരുന്നു, നിങ്ങളെൻ്റെ കൂടെയായിരുന്നു. ഞാൻ നിങ്ങൾക്കിപ്പോൾ ഒരു മാതൃക തരുന്നു. നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം, നിങ്ങൾ എല്ലാവരെയും തുല്യരായിട്ട് കാണണം, ഇവിടെ ഉച്ചനീചത്വങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചൊരു വലിയ മാതൃകയാണ് ഗുരു ആ കാലഘട്ടത്തിൽ അടിമ ചെയ്യുന്ന ജോലി ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി എന്നുള്ളത്. എനിക്ക് ഏറെ അഭിമാനം തോന്നുന്നത് ഈ ഒരു കാര്യം ഞാൻ ഈ കോളേജിൽ പറഞ്ഞപ്പോൾ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന 12 കുട്ടികൾ ഇവർ തിരഞ്ഞെടുക്കപ്പെട്ടത് എങ്ങനെയാണെന്നറിയോ? റാൻഡം ആയിട്ടാണ്. ഞാൻ സാറിനോട് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിട്ട് വിളിച്ചോളാൻ പറഞ്ഞു. പിന്നെ ഒന്ന് രണ്ട് ചില പേരുകൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് വന്നു, അവരെയും വിളിച്ചോളാൻ പറഞ്ഞു. കാരണം ഇടയ്ക്കെങ്കിലും അവരായിട്ട് ഞാൻ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, അവരെയും വിളിച്ചു, പിന്നെ കാണുന്നവരെയൊക്കെ വിളിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇവർ വന്നത്. ഇവർ വന്നിട്ട് അങ്ങേയറ്റം ഇതുവരെയും ചിലർക്കൊക്കെ ചെറിയൊരു ചമ്മലുണ്ട്, എന്താണ് നടക്കണേന്ന് അറിഞ്ഞുകൂടാത്തതുകൊണ്ട്. പക്ഷെ അങ്ങനെയല്ലാതെ ഒരു വിദ്യാർത്ഥി എന്ന രീതിയിൽ അവരെല്ലാ സഹകരണവും തന്ന് അവരതിന് തയ്യാറായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് അവരെയും ഞാനൊന്ന് അഭിനന്ദിക്കുകയാണ്. ഇത് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കേരളത്തിലെ കലാലയ അന്തരീക്ഷങ്ങൾക്കും ഒരു നന്മയുടെ സന്ദേശമായി മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ചടങ്ങിലേക്ക് കടക്കാം. നിങ്ങളൊരു നിമിഷം എനിക്ക് വേണ്ടി കൂടി ഒന്ന് പ്രാർത്ഥിക്കുക.
താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി. മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി. താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി. മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി.
വിനയത്തിൻ മാതൃക നൽകാൻ, സ്നേഹത്തിൻ പൊൻകൊടി നാട്ടാൻ, വിനയത്തിൻ മാതൃക നൽകാൻ, സ്നേഹത്തിൻ പൊൻകൊടി നാട്ടാൻ, സകലേശൻ ദാസന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി. താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി. മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി. സ്നേഹത്തിൻ ചിറകുവിരിഞ്ഞു, രാജാളി തെളിഞ്ഞു പറഞ്ഞു. സ്നേഹത്തിൻ ചിറകുവിരിഞ്ഞു, രാജാളി തെളിഞ്ഞു പറഞ്ഞു. സ്നേഹിതരെ നിങ്ങൾക്കിന്നൊരു മാതൃക ഞാനേകി, മാതൃക ഞാനേകി. താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി. മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി,
പ്രിൻസിപ്പൽ പാദങ്ങൾ ചുംബിച്ചതിന് സാക്ഷ്യം വഹിച്ചപ്പോൾ തങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ പങ്കുവച്ച് നിറകണ്ണുകളോടെയാണ് വിദ്യാർത്ഥികൾ ക്ലാസ് മുറികളിലേക്ക് പ്രവേശിച്ചത്.
ഇവിടുത്തെ രണ്ടാം വർഷ വിദ്യാർത്ഥിയല്ലേ?
അതെ അതെ.
പേര്?
അനുകൃഷ്ണ.
ഓക്കെ. ഇന്ന് രാവിലെ ഇവിടെ കുറച്ച് ചടങ്ങുകളൊക്കെ നടന്നിരുന്നു ഇല്ലേ? അപ്പോൾ അതിന് സാക്ഷ്യം വഹിച്ച് എല്ലാ കുട്ടികളും സാക്ഷ്യം വഹിച്ചിരുന്നു. അതിലൊരാളായിരുന്നു അനു അല്ലേ? അനുവിന് ഇന്നത്തെ ചടങ്ങ് കണ്ടപ്പോൾ എന്താണ് തോന്നിയത്? ആദ്യ മൊമെന്റിൽ തന്നെ എന്താണ് തോന്നിയത്?
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ചടങ്ങിൽ കാണുന്നത്. അത് നമ്മുടെ കോളേജിൽ വെച്ച് തന്നെ. ഇത് പറയുകയാണെങ്കിൽ ഞാനൊരു ഹൈന്ദവ സമുദായത്തിൽപ്പെട്ടൊരു കുട്ടിയാണ്. ആദ്യമായിട്ടാണ് ക്രിസ്ത്യാനിറ്റിയിൽ ഇങ്ങനൊരു പ്രോഗ്രാം, അത് ആദ്യമായിട്ടാണ് ഞാൻ സാക്ഷ്യം വഹിക്കുന്നത്. ഏറ്റവും മുന്നിലെ നിര തന്നെ ഞാൻ ഉണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഒരു ഡിംസ് മീഡിയ കോളേജിലെ പ്രിൻസിപ്പൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളുടെ കാല് കഴുകി മുത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുടെ അത്രയും വലിയ എളിമപ്പെട്ട ഒരു ഭാവമാണ് നമുക്കവിടെ കാണാൻ പറ്റുക. സത്യം പറഞ്ഞാൽ ഞാൻ മുന്നിൽ നിന്ന് കാണുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സോ കണ്ണോ എന്താണെന്ന് അറിയുന്നതെന്നൊരു അറിയാത്തൊരു ഫീലായിരുന്നു. ഞാൻ യൂട്യൂബിലും പത്രത്തിലൊക്കെ ഈ ഒരു പരിപാടി കണ്ടിട്ടുണ്ട്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഈശോ അദ്ദേഹത്തിൻ്റെ 12 ശിഷ്യന്മാരുടെ കാല് കഴുകി മുത്തുന്ന ആ ഒരു ചടങ്ങാണ് ഇവിടെ റീക്രിയേറ്റ് ചെയ്യപ്പെട്ടത്. റീക്രിയേഷൻ എന്നല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മുടെ യേശുവിനെ തന്നെ അവിടെ കാണുന്ന ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. വളരെയധികം സന്തോഷം തോന്നി. കാരണം ഞാൻ ഈ മീഡിയ കോളേജിൽ ഇവിടെ പഠിക്കുന്നു, എൻ്റെ പ്രിൻസിപ്പളാണ് അത് ചെയ്യുന്നതെന്ന് കണ്ടപ്പോൾ ഞാൻ ഒരുപാട് അഭിമാനിച്ചു.
യേശു ശിഷ്യന്മാരുടെ 3 വർഷം കൂടെ നടന്ന ശിഷ്യന്മാരുടെ കാലുകൾ കഴുകുന്നു. അതിനെ ഇവിടെ അനുസ്മരിക്കുമ്പോൾ 3 വർഷം ഡിഗ്രി പഠിക്കുന്ന കുട്ടികളുടെ കാല് കഴുകുന്നു അല്ലേ? ഇതും കലാലയവുമായി ബന്ധിപ്പിച്ച് പറയുവാണെങ്കിൽ ഇത് തീർത്തും ഒരു ശുശ്രൂഷ എന്ന നിലയിലല്ല, ഒരു കുട്ടികൾക്ക് മുമ്പിൽ ഈശോ ഇങ്ങനെയാണ് പറയുന്നത്, ശിഷ്യന്മാരെ ചേർത്ത് നിർത്തണം എന്നൊക്കെയാണ് പറയുന്നത് എന്ന് ഒരു സന്ദേശം നൽകാൻ വേണ്ടിയായിരുന്നു. ഇതൊരു കലാലയ അന്തരീക്ഷത്തിൽ, അത് പ്രത്യേകിച്ച് ഇപ്പോൾ പല കലാലയങ്ങൾ പല പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് ഇത് ഇവിടെ അച്ഛൻ ചെയ്തപ്പോൾ അതിനുള്ള പ്രസക്തി എന്താണെന്ന് ഒന്ന് പറയാൻ പറ്റുമോ? അത് നിങ്ങൾ വിശകലനം ചെയ്തിരുന്നോ? ഒരു മാധ്യമ പഠനം അല്ലെങ്കിൽ ജേർണലിസമൊക്കെ പഠിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ നമ്മളായിരിക്കുമ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ എങ്ങനെയാണ് അതിനെ വിലയിരുത്തിയത്?
എൻ്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് പണ്ടത്തെ ഒരു പ്രിൻസിപ്പൽ എന്ന് പറഞ്ഞാൽ നമ്മളൊരു മനസ്സിലുണ്ടായിരുന്ന ഉണ്ട കണ്ണ് തുറപ്പിച്ച് പിള്ളേരെ പേടിപ്പിക്കാൻ വരുന്ന ഒരു ഫീലായിരുന്നു. അത് പലവർക്കും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതായിരിക്കും. പക്ഷേ മറ്റുള്ള കലാലയങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ആദ്യമായിട്ടായിരിക്കണം ഒരു കലാലയത്തിൽ ഇങ്ങനൊരു കർമ്മം നടക്കുന്നത്. അതും തൻ്റെ വിദ്യാർത്ഥികൾ, ചിലപ്പോൾ ഫാദറിനെ ഇഷ്ടമുള്ള വിദ്യാർത്ഥികളുണ്ടാവാം ആ കൂട്ടത്തിൽ, തീരെ ഇഷ്ടമില്ലാത്ത വിദ്യാർത്ഥികളുണ്ടാവാം ആ കൂട്ടത്തിൽ. പക്ഷെ എല്ലാവരെയും സമന്മാരായിട്ട് കണ്ടുകൊണ്ടാണ് അങ്ങനൊരു കർമ്മം അവിടെ നിർവഹിക്കപ്പെട്ടത്. അതെന്തുകൊണ്ടും ഒരിക്കലും അത്ര എളിമ മനസ്സില്ലാത്ത ഒരാൾക്ക് ഒരിക്കലും അത് സാധിക്കില്ല. അങ്ങനെ ഒരു മെസ്സേജായിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എളിമപ്പെടുന്നവനെ വലിയവനാകാൻ പറ്റുള്ളൂ. അത് ഏറ്റവും നല്ല ഒരു രീതിയിൽ ഫാദർ ഇവിടെ കാണിച്ചു.
ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് നമുക്കും എളിമപ്പെടാനുള്ള വഴികൾ നമ്മൾ തന്നെ കണ്ടെത്തുക, മറ്റുള്ളവരെ അവർ നമ്മളെക്കാളും ചെറുതല്ലെന്ന് കാണുക, മറ്റുള്ളവരുടെ മുമ്പിൽ താഴണം. ആ രീതിയിലാണ് നിങ്ങളെല്ലാവരും വിലയിരുത്തിയത് അല്ലേ? എല്ലാവർക്കും അതൊരു നല്ല അനുഭവമായിരുന്നു. ഇനി നമ്മുടെ മുമ്പിൽ വരുന്നവരുടെ മുമ്പിൽ നമ്മളെ എളിമപ്പെടാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അതിന് എല്ലാവിധ ആശംസകളും. All the best. Okay Roshan, ഇന്ന് അച്ഛൻ കാല് കഴുകിയതിൽ ഒരാളായിരുന്നു അല്ലേ? 12 പേരിൽ ഒരാളായിരുന്നു റോഷൻ.
അതെ.
അച്ഛൻ കാല് കഴുകി മുത്തിയപ്പോ റോഷന് തോന്നിയ ആ വികാരം എന്തായിരുന്നു?
അശ്ശോ, അത് വല്ലാത്തൊരവസ്ഥയായിരുന്നു. ഞാൻ ഒട്ടും വിചാരിച്ചില്ല അച്ഛൻ എന്നെ വിളിച്ച് ഇങ്ങനെ ഒരു പരിപാടിക്ക് കൊണ്ടിരുത്തുന്നു. ഞാൻ ആദ്യം വിചാരിച്ച ആള് കാല് ഇങ്ങനെ കഴുകി പോവും ഇങ്ങനെ ഇതുമാതിരിയാന്ന് വിചാരിച്ചു. പക്ഷെ ആ കാല് കഴുകി ഇങ്ങനെ മാറി മാറി ഇങ്ങനെ അടുത്തെത്തി എൻ്റെ ഇങ്ങനെ കാലൊക്കെ കഴുകണ കാണുമ്പോ എനിക്കാകെ എന്തോ പോലെ. എന്നുവെച്ചാൽ ഒരു പ്രിൻസിപ്പളാണല്ലോ, കാലിങ്ങനെ കഴുകി മുത്തൊക്കെ വയ്ക്കുമ്പോ നമുക്കൊരു എന്തോ പോലെ, ഇത്രയും പേര് നോക്കിക്കണു. ഷോ, അത് വല്ലാത്തൊരവസ്ഥയായിരുന്നു.
അപ്പൊ കാല് മുത്തിയപ്പോ എന്താ മനസ്സാണോ കണ്ണാണോ നിറഞ്ഞത്? എന്താ പറഞ്ഞത്? ഇപ്പൊ തന്നെ റോഷന്റെ കണ്ണൊക്കെ നിറയണു.
അത് മനസ്സെന്ന് പറഞ്ഞ് കണ്ണ് നിറഞ്ഞു. കാരണം വെച്ചാൽ പ്രിൻസിപ്പളാണല്ലോ, നമ്മ അങ്ങനെ വിചാരിച്ചിട്ടും കൂടി ഇല്ലല്ലോ ആളെ പറ്റി.
എങ്ങനെയാ കോളേജിലെ ആവശ്യത്തിന് കുരുത്തക്കേടൊക്കെ ആയിട്ട് പോകുന്ന ആളല്ലേ?
അശ്ശോ സത്യം. ഞാനന്ന് ആ തിയേറ്ററിലിരുന്ന് ഒച്ചയും ബഹളമുണ്ടാക്കിയിരിക്കുമ്പോ ജിജി സാറ് വന്ന് വിളിച്ചേ. ഞാൻ വിചാരിച്ചു ഇങ്ങി തിയേറ്ററിൽ കിടന്ന് അലമ്പാണിച്ച്. ഞാൻ ഈ യാസിനെ കണ്ട ആദ്യം വിളിച്ചേ. അപ്പൊ മനസ്സിലായി അലമ്പാണിച്ചിട്ട് വിളിച്ചാണ് വിചാരിച്ച്. അടിയിലെത്തിയപ്പോ അച്ഛൻ ഈ കാര്യം പറഞ്ഞപ്പോ ആദ്യമൊന്നും മനസ്സിലായില്ല, ഇതെന്തിട്ടാ സംഭവം എന്നൊന്നും മനസ്സിലാവണില്ല. അച്ഛനെ ഇങ്ങനെ കാര്യം പറഞ്ഞു. ആ ഒരു കാര്യം പറഞ്ഞുള്ളൂ അച്ഛനെ. ഞങ്ങൾ 12 പേരെ വിളിച്ചു വരുത്തി ഇങ്ങനെ ഇരുത്തിയിട്ട്, ഓ മദ്യം അടിക്കരുത്, ദുശീലങ്ങളൊന്നും പാടില്ല, നോമ്പെടുക്കണം, നല്ലൊരു പുണ്യപ്രവൃത്തിയാണ്. അപ്പം കാര്യം ഒന്നും അറിയാനുള്ള. ഞാൻ ശരി അച്ഛൻ പറഞ്ഞല്ലേ ഇത്രയും പേര് ചെയ്യുകയാണെങ്കിൽ നോക്കി ചെയ്യാം പറഞ്ഞു. പരിപാടി വന്നപ്പോ അത് ശരിക്കും വേറെന്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
കൊണ്ടൂല്ലേ നന്നായിട്ട് മനസ്സില്. അല്ല, ഇതിപ്പം എനിക്ക് തോന്നുന്നു മറ്റ് കലാലയങ്ങളെ അപേക്ഷിച്ച് ഈ കലാലയത്തിൽ അധികം അടിയും പ്രശ്നങ്ങളും അങ്ങനെ ഒന്നും തർക്കങ്ങളൊന്നും ഇല്ല. അതുപോലെ തന്നെ ഇത് ആദ്യമായിട്ടായിരിക്കും ഒരു കോളേജിൽ നടത്തപ്പെടുന്നത്. ഇത് കോളേജിന് എന്തെങ്കിലും, അത് കോളേജിൽ പ്രിൻസിപ്പാള് വിദ്യാർത്ഥികൾ തമ്മിലുള്ള ബന്ധത്തിന് കൂടുതൽ ഉറപ്പ് നൽകുമെന്ന് തോന്നുന്നുണ്ടോ?
പിന്നെ ഈ സാധനം ഞാൻ കോളേജിൽ ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. ഞാൻ അന്ന് അച്ഛൻ ചെയ്തപ്പോൾ ആദ്യമായിട്ട് കാണണേ.
ഒരു ആത്മബന്ധം ഉണ്ടാക്കിയതായിട്ട് തോന്നുന്നുണ്ടോ?
പിന്നെ അച്ഛൻ നമ്മുടെ അടുത്ത് അത്ര കമ്പനിയാണല്ലോ. ഞാൻ ഈ കോളേജിൽ വന്നപ്പോൾ ഓരോരോ പ്രശ്നം ഉണ്ടാക്കും. എന്നെ എല്ലാവരും ഇങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്ത് അച്ഛൻ്റെ റൂമിൽ പോകുമ്പോൾ അച്ഛൻ കൂട്ടുകാരെ പോലെ തോളത്തൊക്കെ തട്ടി സംസാരിച്ച് സംഭവം ഉണ്ടില്ല ഇനി ഒപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞ് വിട്ടു.
അപ്പൊ ഡിംസ് കോളേജിൽ നിന്ന് ഒരു നല്ല ഒരു അനുഭവമായിരുന്നു റോഷന് ലഭിച്ചിരിക്കുന്നത് അല്ലേ?
അതെ
അപ്പൊ ഇനിയും മറ്റു കോളേജിലും ഇതുപോലെ തന്നെ ടീച്ചേഴ്സും സ്റ്റുഡൻസും തമ്മിൽ എത്ര അലമ്പുണ്ടാക്കിയാലും നല്ലൊരു ബന്ധം നിലനിർത്താനായിട്ട് ഇതുപോലുള്ള അനുകരണങ്ങൾ എല്ലാവരിലേക്ക് എത്തിക്കാനായിട്ട് എല്ലാവർക്കും കഴിയട്ടെ. അതുപോലെ തന്നെ അതുപോലെ ആത്മബന്ധം നിലനിർത്തിക്കൊണ്ട് പഠനവും മുമ്പോട്ട് പോകാനായിട്ട് കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം അല്ലേ?
അതെ.
ഡിംസ് മീഡിയ കോളേജിന്റെ അക്കാദമിക് കോർഡിനേറ്റർ എന്ന നിലയ്ക്ക് സിനോജ് സാർ ഇന്ന് നടന്ന ഈ പാദം കഴുകൽ ശുശ്രൂഷ എന്ന ചടങ്ങിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
നമ്മൾ വെള്ളിയാഴ്ചയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ലോകം മുഴുവനുള്ള ക്രിസ്ത്യാനികൾ ഈ ഒരാഴ്ച എന്ന് പറയുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ വിശ്വാസ സംബന്ധമായ രീതിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരാഴ്ച തന്നെയാണ്. എനിക്ക് തോന്നുന്നു ക്രിസ്ത്യൻ വാല്യൂ എന്ന് പറയുന്നത് ലോകത്തിന് മുഴുവനും മാതൃകയായിട്ടുള്ള ഒരുപാട് വാല്യൂസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠകരമായ ഒരു കാര്യമാണ് കാല് കഴുകൽ ശുശ്രൂഷ എന്ന് പറയുന്നത്. കാരണം അത് വിനയത്തിൻ്റെ ഏറ്റവും വലിയൊരു മാതൃക യേശുക്രിസ്തു കാണിച്ചു തന്നതാണ്. നമ്മളിന്ന് ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ കുറേയേറെ ടെൻഷൻസ് അല്ലെങ്കിൽ പ്രതിസന്ധികളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് ഒരാൾക്ക് മറ്റൊരാളെ ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു കാര്യം, അത് കുടുംബത്തിലായിക്കോട്ടെ സ്ഥാപനങ്ങളിലായിക്കോട്ടെ എല്ലായിടത്തും ആയിക്കോട്ടെ. അപ്പോൾ ഇവിടെ ഒരു മാതൃക എന്ന് പറയുന്ന ഒരു പ്രിൻസിപ്പിള്, ഒരു പൊസിഷനിലിരിക്കുന്ന ഒരു വ്യക്തി തൻ്റെ കുട്ടികളുടെ തന്നെ കാല് കഴുകി എന്ന് പറയുന്നത് വലിയൊരു മാതൃകയായിട്ട് തന്നെയാണ് ഞാനതിനെ കാണുന്നത്. അതിന് വലിയ ആത്മീയ മൂല്യമുണ്ട്, സാമൂഹിക മൂല്യമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അനുവർത്തിക്കേണ്ട അല്ലെങ്കിൽ നമ്മളത് മാതൃകയാക്കേണ്ട ഒരുപാട് നല്ല കാര്യങ്ങൾ അതിനകത്ത് ഞാൻ കാണുന്നു.
ഇതിപ്പോൾ ഈ മീഡിയ കോളേജിൽ, ഡിംസ് മീഡിയ കോളേജിൽ പല മതത്തിൽ നിന്നുള്ള കുട്ടികളും പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള പ്രിപ്പറേഷൻസ് നടക്കുന്ന നേരത്ത് കുട്ടികളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം എന്തായിരുന്നു? എന്തായാലും ഈ ഒരു ചടങ്ങ് നടക്കണമെങ്കിൽ ഇതിനു മുമ്പ് തലേദിവസമെങ്കിലും അറ്റ്ലീസ്റ്റ് അച്ഛൻ അല്ലെങ്കിൽ ടീച്ചേഴ്സ് എല്ലാം കുട്ടികളുടെ മുമ്പിൽ ഇത് പ്രസൻറ്റ് ചെയ്യും. അപ്പോൾ കുട്ടികളുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണം അതെങ്ങനെയായിരുന്നു?
ഓക്കെ, ഉറപ്പായിട്ടും അത് നല്ലൊരു ചോദ്യമാണ്. കാരണം നമ്മുടെ ഒരു സ്ഥാപനം ഒരു സെക്കുലർ സ്ഥാപനമാണ്. എല്ലാ മതത്തിലുള്ള വിശ്വാസികളും ഇവിടെ പഠിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സ്ഥാപനത്തിൽ സ്വാഭാവികമായിട്ട് ഇത്തരമൊരു ചടങ്ങ് നടത്തുന്നു എന്ന് കാണുമ്പം അതെല്ലാവരും അത് ഏത് രീതിയിലാണ് സ്റ്റുഡൻസ് അത് ഉൾക്കൊണ്ടത്, മറ്റ് സ്റ്റാഫുകൾ ഉൾക്കൊണ്ടത് എന്നുള്ളൊരു ചോദ്യം തന്നെയാണ്. പക്ഷേ ഇതിവിടെ പറഞ്ഞു കഴിഞ്ഞപ്പം അച്ഛനിത് അവതരിപ്പിച്ചു, അല്ലെങ്കിൽ അച്ഛൻ ഇങ്ങനെ പറഞ്ഞ് നമ്മൾ കുട്ടികളുമായിട്ട് കൺവേ ചെയ്തപ്പം കുട്ടികൾ ഒന്നടക്കം അത് വളരെ പോസിറ്റീവായിട്ടാണ് എടുത്തത്. ഒന്നാമത് ഇന്നത്തെ കാലത്തെ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ എല്ലാവർക്കും, എല്ലാ വിദ്യാർത്ഥികൾക്കും അറിയാം ഇത് യേശുക്രിസ്തു എന്തുകൊണ്ട് അങ്ങനെ കാല് കഴുകി, അല്ലെങ്കിൽ അത് അതിൻ്റെ പിന്നിലെ അർത്ഥം എന്താണെന്ന് പലർക്കും അറിയാം. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പം തന്നെ അനുരഞ്ജനത്തിൻ്റെ ഒരു മാതൃകയാണല്ലോ ഇത്. അപ്പോൾ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ അധ്യാപക വിദ്യാർത്ഥി സംഘർഷങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മുടെ കോളേജിൽ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു കോളേജ് തന്നെയാണ്. എന്നാലും മറ്റ് പല സ്ഥലത്തും നമ്മൾ ഇത്തരം സംഭവങ്ങൾ കേട്ടിട്ടുണ്ട്. ടെൻഷൻ്റെ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരാശയം മുന്നോട്ട് വെച്ചപ്പം അത് ഇതാണ് അതിൻ്റെ വാല്യൂ എന്ന് മനസ്സിലാക്കി പിള്ളേർ മനസ്സിലാക്കിയപ്പോൾ അതിനെ വളരെയധികം പോസിറ്റീവായിട്ടാണ് പിള്ളേരെടുത്തത്. അതിനെല്ലാവരും വില്ലിങ്ങായി മുന്നോട്ട് വന്നു. അത് നമുക്കും അതിന് സന്തോഷകരമായ ഒരു കാര്യമാണ്.